ചെന്താമര ചേലുള്ള പെണ്ണേ, ചെമ്പകപ്പൂമണമുള്ള പെണ്ണേ, പെണ്ണെ നിന്റെ പേരെന്താണടി പൂവാലൻ കിളിയേ. ചെന്താമര ചേലുള്ള പെണ്ണേ, ചെമ്പകപ്പൂമണമുള്ള പെണ്ണേ, പെണ്ണെ നിന്റെ പേരെന്താണടി പൂവാലൻ കിളിയേ. ചെന്താമര പറിക്കാനും വേണ്ടി ചെമ്പകപ്പൂമണക്കാനും വേണ്ടി എത്ര ഞാൻ പാഞ്ഞു നടന്നടി പൂവാലൻ കിളിയേ. ചെന്താമര ചേലുള്ള പെണ്ണേ, ചെമ്പകപ്പൂമണമുള്ള പെണ്ണേ, പെണ്ണെ നിന്റെ പേരെന്താണടി പൂവാലൻ കിളിയേ. കള്ളക്കണ്ണാലെൻ്റെ നെഞ്ചിലൊന്നാമലരമ്പു തൊടുത്തവളേ, നിന്റെ മുല്ലമുടിയിലെ ചെമ്പകമൊട്ടെനിക്കൊന്നു കടം തരുവോ. കരിമിഴിയുള്ള കണ്ണാളെ കരിവളയിട്ട കയ്യാലെ, കരിമിഴിയുള്ള കണ്ണാളെ കരിവളയിട്ട കയ്യാലെ, മാറിലടക്കിയ ബാലപാഠത്തിൽ എനിക്കൊരിടം തരുമോ എൻ്റെ ഇണക്കുയിലേ. ചെന്താമരാച്ചേലുള്ള പെണ്ണേ, ചെമ്പകപ്പൂമണമുള്ള പെണ്ണേ, പെണ്ണെ നിന്റെ പേരെന്താണടി പൂവാലങ്കിളിയേ. ചെന്താമര പറിക്കാനും വേണ്ടി ചെമ്പകപ്പൂമണക്കാനും വേണ്ടി എത്ര ഞാൻ പാഞ്ഞു നടന്നെടി പൂവാലങ്കിളിയേ. പുഞ്ചിരിയാൽ എന്നെ നോക്കി മയക്കിയ സുന്ദരി പെൺകൊടിയേ, നിന്റെ മുല്ലമുടിയിലെ ചെമ്പകമുട്ടെനിക്കൊന്നു കടം തരുമോ. കരിമിഴിയുള്ള കണ്ണാളെ കരിവളയിട്ട കയ്യാലെ, കരിമിഴിയുള്ള കണ്ണാളെ കരിവളയിട്ട കയ്യാലെ, മാറിലടക്കിയ ബാലപാഠത്തിൽ എനിക്കൊരിടം തരുമോ എൻ്റെ ഇണക്കുയിലേ. ചെന്താമരാച്ചേലുള്ള പെണ്ണേ, ചെമ്പകപ്പൂമണമുള്ള പെണ്ണേ, പെണ്ണെ നിന്റെ പേരെന്താണടി പൂവാലൻ കിളിയേ.
തന്നെ മാമാങ്കം ഫോക്ക് ബാൻഡിൽ തന്നെ പോണല്ലേ?
അതെ അതെ.
ആ ബനിയമിത സ്റ്റിക്കർ കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലായി. എത്ര വർഷം? ഇപ്പൊ ഈ വർഷമാണ് ഇപ്പൊ മാമാങ്കം രൂപീകരിച്ചല്ലേ?
ഈ വർഷമാണ് ഞങ്ങൾ. അതെ, തീർച്ചയായിട്ടും.
ആവട്ടെ. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ നല്ല പിന്നെ വൈഫ്, രണ്ട് കുട്ടികൾ, ഞങ്ങൾ 4 പേര്.
ആ ഓക്കെ. ആ കുട്ടികളൊക്കെ പാട്ട് പാടുമോ?
കുട്ടികൾ പാട്ട് പാടും, മോള് പാടും.
ആ
മോന് ഈ കൊട്ടിൻ്റെ ആളാണ്, അതിലാ താല്പര്യം.
അത് ശരി. അതെ അതെ, അത് ശരി. ഓക്കെ. അപ്പോൾ സ്ഥലം ഇവിടെ തന്നെയാണല്ലേ?
സ്ഥലം ഇവിടെ തന്നെ, തിരുനാവായ, പിന്നെ വാവൂർക്കുന്ന് പറയും.
തിരുനാവായ. Okay okay. അപ്പോൾ നാട്ടിലും വീട്ടിലൊക്കെ നല്ല സപ്പോർട്ടിങ് തന്നെയല്ലേ?
അത് എല്ലാവരും നല്ല സപ്പോർട്ടിങ്.
ഓ എത്ര കാലം ഈ ഇതിൽ വന്നിട്ട് ഇപ്പം എത്രയായി?
ഇതിൽ ഞാനിപ്പോൾ ഈ നാടൻപാട്ട് ഇപ്പോൾ ഈ മാമാങ്കം തുടങ്ങിയപ്പോൾ വന്നാണ്. ഞാൻ അതിന് മുമ്പ് നാടൻപാട്ടിലുള്ള ഒരു പരിചയമല്ലേ, പക്ഷെ ഞാൻ ഈ കരോക്കെ ഗാനമേളൊക്കെ പോയിട്ട് പാടിയിട്ടുണ്ട്.
ആ ആ ശരി. ആ
പിന്നെ ഈ സീരിയലിൽ മറ്റേ ഇതിലൊക്കെ നമ്മുടെ ആൽബത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്,
ആ ആ അതിന് അഭിനയിക്കുന്നുണ്ടല്ലേ? ആക്ടിങ് കൂടി ഉണ്ടല്ലേ ഇതിൻ്റെ കൂടെ?
ആക്ടിങ് ഉണ്ട്.
ആ അപ്പോൾ നാടൻപാട്ട് ആയിട്ട് ആദ്യമായിട്ട് വരുന്നത് മാമാങ്കത്തിലാണ്.
ആദ്യമായിട്ട് വരികയാണ്. അതായത് ആദ്യം നമ്മുടെ പിന്നെ മാമാങ്കത്തൻ മാനേജർ, ഇതിന്റെ കോർഡിനേറ്ററായ പിന്നെ മണികണ്ഠനും മാമാങ്കത്തൻ മാനേജർ മണിയേട്ടനും വീട്ടിൽ വന്ന് എന്നെ ക്ഷണിച്ചാണ് ഇതിൽ.
ഐശ്വര്യമായിട്ട് നല്ല അതെ അതന്നെ.
അങ്ങനെ വന്നാണ് ഞാൻ.
അപ്പോൾ നമുക്ക് ആ ക്ഷണിച്ചതിൻ്റെ ഭാഗമായിട്ട് അവരെ നിരാശപ്പെടുത്താതെ നല്ല നല്ല അടിപൊളി പാട്ടുകൾ, കാരണം കരോക്കിൽ പാടുന്നതല്ലേ, ഈ നാടൻപാട്ട് ഒരുപാട് പാട്ടുകളുണ്ട്.
അതെ, തീർച്ചയായിട്ടും നല്ല നല്ല.
ഏറ്റവും കൂടുതൽ നാടൻപാട്ട് തനത് പാട്ടുകളും അതുപോലെ തന്നെ ഈ എഴുത്തുപാട്ടുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്.
അതെ അതെ
അതിൽ നല്ലത് നോക്കിയിട്ട് കുറച്ച് സ്വന്തം ഇതൊക്കെ ആയിട്ടും ഒരു മാസ്റ്റർ പീസ് പാട്ടുകളൊക്കെ ആയിട്ട് വെക്കണം.
അതെ,
അപ്പോൾ മണിച്ചേട്ടൻ്റെ പാട്ടുകളാണെങ്കിലും അപ്പോൾ അതിനുള്ള ഒരു ശ്രമം തന്നെ ഇപ്പം തന്നെ വേണം.
തീർച്ചയായിട്ടും അതിനുള്ള ഇത് ഞാൻ ശ്രമിക്കുന്നുണ്ട്.
കാരണം പ്രോഗ്രാം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അത് നമുക്കൊരു പാട്ട് കൂടി ആവാം.
ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തള് ലാസ്യലളിതം ചന്ദ്രോദയത്തിൻ്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്. ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തള് ലാസ്യലളിതം ചന്ദ്രോദയത്തിൻ്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്. അന്നൊരു നാള് പാത്തുമ്മോള് ഉമ്മയരികിൽ നിന്നു കൊഞ്ചി, ഉമ്മ എനിക്കിന്നൊരാശയാണ് പൂമ്പുന്നാര പൂമാര കാഴ്ച കാണാൻ. ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തള് ലാസ്യലളിതം ചന്ദ്രോദയത്തിൻ്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്. അന്നു ശങ്കരൻ കാനനത്തിൽ അവതരിച്ചൊരു വൃക്ഷമായി 1000 കോലോളം ഉയരമുണ്ട്, പിന്നെ 60 കോലോളം വണ്ണവുമുണ്ട്. ചെമ്പകപ്പൂമേനിയാണ് ചന്ദനത്തള് ലാസ്യലളിതം ചന്ദ്രോദയത്തിൻ്റെ കാന്തിയാണ് അവൾ ചാരുറ്റ താരുണ്യ രാഗമാണ്.
ഗംഭീരമായിട്ട് നന്നായി പാടിയിട്ടുണ്ട്. ചെയ്യാം.
Thank you, thank you. Okay, സന്തോഷമുണ്ട്.
അപ്പോൾ എന്തായാലും സന്തോഷം രണ്ട് പാട്ട്.
തന്നെ Natile Tharangal എന്ന ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.